അഡാപ്റ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വെങ്ങിണിശ്ശേരിയിൽ സൗജന്യ സേവന പരിശീലന കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
മനസ്സിൽ എപ്പോഴുമുണ്ട്. കാരണം നമ്മുടെ മണ്ഡലത്തിൽ ഇപ്പോൾ നമ്മുടെ ചേർപ്പ് ബ്ലോക്കിലാണ് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തെ തുടക്കം കുറിച്ചത്. നമ്മുടെ മണ്ഡലത്തിൽ മൂന്ന് ബ്ലോക്കുകളുണ്ട്. ഈ ബ്ലോക്കുകളിലെല്ലാം നമ്മുടെ വിഭാഗം കുട്ടികളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സർക്കാർ തരുന്ന സേവനത്തിൻ്റെ ഭാഗമായി നൽകുന്ന ആനുകൂല്യത്തിൻ്റെ ഭാഗമായി ഒരു വിഹിതം നമ്മുടെ വിഭാഗമായി, ഞാൻ അങ്ങനെ ഈ വിഭാഗം എന്ന് പറയുന്നില്ല, നമ്മുടെ കുട്ടികൾക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എന്താണ് ചെയ്യേണ്ടത് എന്ന് കുറിച്ച് പലപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പം നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ വക്കച്ചേട്ടനും അതുപോലെ ഇതിൻ്റെ സെക്രട്ടറിയൊക്കെ പറയുമ്പോൾ മനസ്സിലെപ്പോഴും എന്തൊക്കെയായിരിക്കണം നമ്മുടെ കുട്ടികളെ നമ്മളെ ധരിപ്പിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടതെന്ന് മനസ്സിലായി. അത് തുടക്കം മുതൽ ഞാൻ ഇതിനകത്തുണ്ട്. പലപ്പോഴും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എന്നെ വിളിക്കും, ഞാനിതിൽ പങ്കെടുക്കാറുണ്ട്.
Cherpu block panchayat president M K Radhakrishnan അധ്യക്ഷത വഹിച്ചു.
അത് ധാരാളം ദൃഷ്ടാന്തങ്ങൾ നമ്മളുണ്ട്. വെള്ളപ്പൊക്കം വരുമ്പോഴും കോവിഡ് വരുമ്പോഴൊക്കെ നമ്മൾ അതിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃകകൾ മൊത്തം രാജ്യത്തിന് ലോകത്തിന് കാണിച്ചു കൊടുത്തൊരു സമൂഹമാണ് കേരളം. നമ്മൾ ഈ കാര്യത്തിലും പിറകിലല്ല. നമ്മളെല്ലാവരുടെ മനസ്സിലും ആ ചിന്തയുണ്ട്. നമ്മൾ മാത്രമല്ല, നമ്മോട് ചേർത്ത് നിർത്തേണ്ട ധാരാളം ജനവിഭാഗങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. അവർ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്. അതായത് തടസ്സരഹിതമായി, നേരത്തെ സോഷ്യൽ ജസ്റ്റിസ് ഓഫീസർ ചോദിച്ചല്ലോ അവരോട്, തടസ്സരഹിതമായി ഈ സമൂഹത്തിലെ പൗരന്മാര് മുന്നോട്ട് പോകുന്ന അതേ അവസ്ഥയിൽ.
പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ്, അവിണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ, പാറളം പഞ്ചായത്ത് അംഗങ്ങളായ അനിത പ്രസന്നൻ, മിനി വിനയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റോസിലി ജോയ്, ജില്ലാ social justice officer K R Pradeepan, Padmashri Peruvanam Kuttan Marar, C Chandrababu, doctor P Bhanumathi, K Aravindakshan, Sunil Sukhada, George D Das എന്നിവർ സംസാരിച്ചു.